ഈ കളരി പഠിപ്പിക്കാനുള്ള കൂടുതൽ ആൾക്കാർക്ക്, അതായത് ഭാവി തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കാനുള്ള ഒരു തീരുമാനം എപ്പോഴായിരുന്നു?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. ഒരു ശരിയായ ഗുരുവിൻ്റെ കീഴിൽ നല്ല രീതിയിൽ അഭ്യസിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു നല്ലൊരു തലമുറേനെ തന്നെ നമുക്കൊരു നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമുക്ക് സംഭാവന ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പല പല പക്ഷേ ഇതിലേക്കൊക്കെ ഞാൻ ലാസ്റ്റിലാണ് വന്ന് ചേരുന്നത്. ഇത് ഇങ്ങനെ ഇൻട്രസ്റ്റ് തോന്നി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിച്ച് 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 വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിലേക്ക് വന്ന് ചേർന്നതാണ്. അതിൽ പിന്നെ ഞാൻ പിന്നെ ഈ ഒരു പ്രൊഫഷൻ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തുകൂടാന്നുള്ളൊരു ഇത് വന്നിട്ടാണ് പിന്നെ ഇതിലേക്ക് മാറിയത്.
ഈ ദേശീയ തലത്തിൽ സീനിയർ kalaripayattu ചാമ്പ്യൻഷിപ്പിലായിരുന്നു ഹാട്രിക് സ്വർണം നേടിയത്.
അതെ അതെ അതെ.
ഏത് 2013 മുതലായിരുന്നു എന്നല്ലേ?
14, 13 ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കണ്ടിന്യൂ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് നാഷണലിൽ മൊത്തം 8 മെഡലാണുള്ളത്. 7 എണ്ണം kalaripayattu, ഒരെണ്ണം തമിഴ്നാടിൻ്റെ മാർഷലായ സിലമ്പത്തിലുമാണ്. അത് ഇവിടെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആദ്യമായിട്ടാണ് ഒരു വ്യക്തി സീനിയർ കാറ്റഗറിയിൽ തമിഴ്നാട്ടിൽ പോയി അവരുടെ മാർഷൽ അതിൻ്റെ അകത്ത് മെഡൽ നേടുന്നത്.
ഈ കളരിപ്പയറ്റിനകത്ത് തന്നെ പല വകഭേദങ്ങളുണ്ട്, തെക്കൻ, വടക്കൻ, തുളുനാടൻ.
അതെ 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 അതെ.
എങ്ങനെയാണ് അതിനെയൊക്കെ ഒന്ന് വേർതിരിച്ചത്?
അത് ആ
സാധാരണക്കാർക്ക് മനസ്സിലായി, ചിലതിന് ചുവടുകളാണ്, ചിലതിന് അഭ്യാസമുറകളാണ് വ്യത്യാസപ്പെടുന്നത്. എങ്ങനെയാണ്?
ഇല്ല, ഈ നമ്മളിപ്പോൾ kalaripayattu എന്ന് പറയുന്ന നേരത്ത് രണ്ട് വാക്കുകളാണ്. ഒന്ന് കളരി പയറ്റ്. കളരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പയറ്റെന്ന് പറയുന്നത് അഭ്യാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം പലതരത്തിലുള്ള അഭ്യാസങ്ങൾ ഒരു സ്ഥലത്ത് പഠിപ്പിക്കുമ്പോൾ അതിനാണ് കളരിപ്പയറ്റെന്ന് ഇതിനൊരു ഒറ്റ ഇത് വരുന്നത്. ഈ കളരിപ്പയറ്റിൽ തന്നെ പല സമ്പ്രദായങ്ങളുണ്ട്. വടക്കൻ, തെക്കൻ, മധ്യകേരളം, തുളുനാടൻ ലഹളമുറ എന്നീ സമ്പ്രദായങ്ങളാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ ഗുരുക്കന്മാർ ഇത് പഠിപ്പിച്ച് കൊടുക്കുന്നത്. അതിൽ ഈ വടക്കനിൽ തന്നെ ആണെങ്കിലും പല പല ഇതുണ്ട്. അറപ്പക്കൈ, പിള്ളതാങ്ങി, വട്ടയന്തിരിപ്പ്, ചൂരക്കുടി, കടത്തനാടൻ, വള്ളൂരാണ്, ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷെ മെയിനായിട്ടെന്ന് പറയുന്നത് ഈ അറപ്പക്കൈ, പിള്ളതാങ്ങി, വട്ടയന്തിരിപ്പ് എന്നുള്ള 3 സമ്പ്രദായങ്ങളാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. ഈ ഇതിൽ ഓരോന്നിനും ഓരോ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ വടക്കൻ തന്നെ പറയുകയാണെങ്കിൽ ഈ വടക്കൻ സമ്പ്രദായം എന്ന് വെച്ചാൽ ഒരു യുദ്ധമുറ സമ്പ്രദായമാണ്. ഈ യുദ്ധമുറ സമ്പ്രദായം അതിലേറ്റവും കൂടുതൽ ആയുധങ്ങൾക്കാണ് മുൻതൂക്കം കൂടുതൽ നൽകുന്നത്. അതേപോലെ തന്നെ തെക്കനാകട്ടെ ചുവടുകൾക്കും മർമ്മപ്രയോഗങ്ങൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. മധ്യകേരളം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങളെ ആയുധമാക്കിയിട്ട് വെട്ടും തടയും നടത്തുന്ന രീതികളാണ്. ഈ തുളുനാടൻ ലഹളമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുറച്ചും കൂടി ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഈ പണ്ട് കാലങ്ങളിൽ രാജകുടുംബത്തിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ ഈ ചാവേർ പട എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ നമ്മളിങ്ങനെ സാമൂതിരിയുടെയ്ക്ക് വേണ്ടിയിട്ട് ചാവേർ പടേനൊക്കെ അയക്കത്തില്ലേ?
അതെ അതെ, യെസ്.
അത് പതിനായിരങ്ങൾക്ക് 18 പേരെയൊക്കെ അയക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് ഒരു 1000 പേരെന്നുള്ള കണക്കിനൊക്കെയാണ് ഈ ഇവർ വിടുന്നത്. എന്ന് വെച്ചാൽ അത്ര ഒരു ഡേഞ്ചറായിട്ടുള്ള, എന്ന് വെച്ചാൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഒരാളുടെ ജീവൻ എടുക്കാൻ സാധിക്കും. അത്ര ഒരു സ്പെഷ്യൽ, അത് ഇതിനു വേണ്ടി മാത്രം ഇങ്ങനെ ഒരു ചെയ്യുന്ന ഒരു രീതിയാണ്. ഇതിലെല്ലാത്തിലും ആയുധങ്ങൾ ഉണ്ട്, പക്ഷെ പ്രാധാന്യം ഇതാണെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ്. അതിൽ ഈ വടക്കൻ തന്നെയാണെങ്കിലും ഈ ഞാൻ പറഞ്ഞില്ലേ മറ്റേ അറപ്പക്കൈ, പിള്ളതാങ്ങി, വട്ടയന്തിരിപ്പ്, ഇതിലും വ്യത്യാസങ്ങളുണ്ട്. ഈ അറപ്പക്കൈ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പ്രായോഗിക വശങ്ങൾ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഇതിൽ വടക്കൻ സമ്പ്രദായത്തിൽ ഇതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പിള്ളതാങ്ങി എന്ന് പറയാൻ നേരത്തെ ഏറ്റവും കൂടുതൽ അമർച്ചയും ഒരു എന്താ പറയുക, നമ്മുടെ ശരീരത്തെ ഒരു കൊച്ചിനെ താങ്ങുന്ന കണക്ക് നമുക്ക് അതേ രീതിയിൽ ലാഘവത്തോടെ നമ്മൾ താഴ്ചയിൽ, കാരണം നമുക്ക് ഇപ്പം നേരെ നിൽക്കുന്ന കണക്കല്ല ഒരു അമർന്നൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയെ അത്രയും ഇതാക്കി ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതൽ മുൻതൂക്കം നൽകുന്നതിൽ. പിന്നെ വട്ടയന്തിരിപ്പ് എന്ന് പറയുമ്പോൾ കൂടുതലും മലക്കങ്ങൾക്കാണ്. പണ്ട് കാലങ്ങളിൽ സർക്കസിലേക്കൊക്കെ ആളെ എടുത്തുകൊണ്ടിരുന്ന ഈ വട്ടയന്തിരിപ്പ് സമ്പ്രദായത്തിൽ നിന്നാണെന്ന് പറയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ഈ അഭ്യാസ കാഴ്ചകളൊക്കെ കണ്ടിട്ടില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവരാണ് മുൻതൂക്കം നിന്നുകൊണ്ടിരുന്നതാണ് പറയപ്പെടുന്നത്. തെക്കൻ നാടാർപ്പായിട്ട്, തെക്കൻ അടിതട, അങ്ങനെ പല സമ്പ്രദായങ്ങളിലാണ് ഇത് പറയുന്നത്.
അതുപോലെ തന്നെ ഈ മറ്റേ കോൽത്താരി, വായ്ത്താരി, കോൽത്താരി അങ്ങനെയൊക്കെയുള്ള പദപ്രയോഗങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അധികം ആൾക്കാർക്ക് അറിയില്ല എന്താണെന്നുള്ളത്. എന്താണ് അത്തരത്തിലുള്ള അങ്കത്താരി?
അതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വായ്ത്താരി എന്ന് പറയുമ്പോൾ നമ്മൾ വെർബലി നമ്മൾ ഒരാൾക്ക് ഒരു കാര്യത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കളരിയിൽ ചിട്ടപ്പെടുത്തിയ, ഇപ്പം വടിത്തല്ലിനാണെങ്കിൽ അല്ലെങ്കിൽ മെയ്പ്പയനാണെങ്കിൽ ആ ഒരു നമ്മളൊരു പറഞ്ഞു ചൊല്ലി കൊടുക്കത്തില്ലേ, ഇന്നതിൻ്റെ അടുത്തത് ഇന്നതാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ആ ഒരു ഇപ്പോൾ ഒരു കളരിയിലൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വന്ദനം ചെയ്യുകയാണെങ്കിൽ ആ വന്ദനത്തിന് തുടക്കം എന്താണ്, അതിൻ്റെ അടുത്ത എന്താണ്, അതിൻ്റെ അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുന്നതിനാണ് ഈ വായ്ത്താരി എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതൊരു നാല് ഒരു സ്റ്റേജസ് ആയിട്ടാണ് ഇത് പഠിപ്പിക്കുന്നത് ഈ വടക്കൻ സമ്പ്രദായത്തിൽ. അത് മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറുങ്കൈ എന്ന് പറഞ്ഞ നാല് രീതിയിലാണ്. അപ്പം മെയ്ത്താരിയിൽ പറയുമ്പോൾ നമ്മുടെ ശരീരത്തെ ഒരു ഞാൻ പറഞ്ഞില്ലേ, വടക്കൻ സമ്പ്രദായം എന്ന് പറയുമ്പോൾ ഒരു യുദ്ധ സമ്പ്രദായമാണ് തന്നെ. ഒരു യുദ്ധത്തിന് വേണ്ടി നമ്മുടെ ശരീരത്തെ തയ്യാറാക്കി എടുക്കണം. കുറച്ചും കൂടി ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ നമ്മുടെ ശരീരത്തെ പ്രാപ്തിയാക്കി എടുക്കുകയാണ്. കാരണം യുദ്ധത്തിൽ നമ്മുടെ ശരീരം നമ്മൾ അത്ര രീതിയിൽ ഫ്ലെക്സിബിൾ ആക്കണം. നീക്കങ്ങൾക്ക്, അമർച്ചകൾക്ക്, നമ്മൾ നിന്നിപ്പിൽ നമ്മുടെ ശരീരത്തെ വികസിപ്പിക്കാനും അതേപോലെ തന്നെ ചുരുക്കാനും. പക്ഷേ നമ്മൾ ഈ പരിചയമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയുമല്ലേ ഇരിക്കുന്നത് അല്ലേ? പണ്ട് കാലങ്ങളിൽ തോക്കിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അമ്പാണ് അല്ലേ?
അതെ.
ആ അമ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയുള്ള പരിചയം കൊണ്ട് തടുത്ത് കയറാൻ പറ്റില്ല, എവിടെ വന്ന് കയറുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പരിചയക്കുള്ളിൽ നമ്മുടെ ശരീരത്തെ ഒളിപ്പിക്കും. അത് ഈ മെയ്പ്പയറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ മെയ്ത്തേരിയിലാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ അടുത്തത് വെച്ചാൽ കോൽത്താരി വരും. എന്ന് വെച്ചാൽ നമ്മുടെ തടി കൊണ്ടുള്ള ആയുധങ്ങളുടെ പയറ്റുകളാണ് വരുന്നത്. അതിങ്ങനെ പലതരത്തിലുള്ള പയറ്റുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് അങ്കത്താരി, എന്നുവെച്ചാൽ ലോകായുധങ്ങൾ കൊണ്ടുള്ള അഭ്യാസ രീതികളാണ് അത് വരുന്നത്. ഇപ്പം ഇന്നത്തെ കാലത്ത് ഇത്രയും ആയുധങ്ങൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു കത്തിക്ക് കുത്തുന്ന രീതിയല്ല വടി കൊണ്ട് ചെയ്യുമ്പോൾ, വടി കൊണ്ട് ചെയ്യുന്ന രീതിയല്ല കുന്തത്തിന് ചെയ്യുന്നത്.
അതെ.